ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ അത്യാവശ്യം നല്ല മഴയാണ് ഗൈസ്. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഏ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ രേണുസുധിയുടെ ഗർഭവുമായി ബന്ധപ്പെട്ട വീഡിയോസാണ് കൂടുതലും കണ്ടത് ഗൈസ്. പിന്നെ രാഹുലിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിലെ അതുമായി ബന്ധപ്പെട്ടത്, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ എന്തോ വേറെന്തോ പരിപാടികളാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ, അതായത് ഒരാൾ ആൾക്കാർ അവരെ ചാനലുകളിൽ കുൽസിത കാര്യങ്ങൾ കാര്യമായിട്ട് പറയുന്ന വീഡിയോസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ഗൈസ്. അപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താ, അതായത് ഇപ്പോഴത്തെ ഒരു വൈറൽ ടോപ്പിക്സ് എന്നുള്ളത് കുൽസിതമാണെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ ഇപ്പുറത്തൊരു ബീഫുമായി ബന്ധപ്പെട്ട ബീഫ് ഫെസ്റ്റുമായി ബീഫ് ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ കാനറ ബാങ്കിൽ എന്തോ ബീഫ് കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ബീഫ് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നവരെല്ലാവരും കഴിച്ച രീതിയിലുള്ളൊരു പ്രതിഷേധം നടന്നു എന്നാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ കൂടുതലും കണ്ടത്. പിന്നെ കുറച്ച് മോട്ടിവേഷണലായിട്ടുള്ള കുറച്ച് വീഡിയോസും അവിടെ ഇവിടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് ഗൈസ്. ഇതാണ് യൂട്യൂബ് എനിക്ക് കണ്ടത്. അപ്പോൾ ഞാനിതിൽ ഒരു വിഷയം എടുത്തിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. ആ വിഷയം നിമിഷ ബിജോ രേണുസുധിയുടെ രേണു രേണുസുധീനെ കുറിച്ച് കുറ്റം പറയുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അതിലെ എന്താണ് ഓൺലൈൻ മീഡിയ സ്പെഷ്യൽ അങ്ങനെ എന്തോ ചാനലിൻ്റെ അതെങ്ങായാണ് നിമിഷ ബിജോനായിട്ട് ഇൻ്റർവ്യൂ ചെയ്യാണ്. അപ്പോൾ അതിൽ നിമിഷ ബിജോ പറയണത് ഞാൻ കാശൊന്നും വാങ്ങിയിട്ടൊന്നല്ല ഇൻ്റർവ്യൂവിലൊന്നും അറ്റൻഡ് ചെയ്യണതെന്ന്. ആണോ? ആണെങ്കിൽ നല്ലത്, അവരുടെ കയ്യിൽ കുറേ കാശുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കില്ലേ കാശ് വാങ്ങാണ്ടിരിക്കണത്. ഇതിൽ സംഭവം ശ്രദ്ധിക്കേണ്ടത്, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇപ്പുറത്ത് രേണുസുധിക്ക് നെഗറ്റീവായിട്ട് വരണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന സംഗതിയായിട്ട് കേസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്താ സംഭവിച്ചാൽ അവർക്ക് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെയാണ്. അതെ, ആൾക്കാരങ്ങനെ വിചാരിക്കോ? അല്ല, അവരങ്ങനെ പറയാനുള്ള അവകാശമുണ്ട് അവർക്ക്. ആളുകളങ്ങനെ വിചാരിക്കുന്നു ഉറപ്പൊന്നുമില്ല. നമ്മൾ ചിലപ്പോൾ പറയുന്നതല്ല, ഞങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെ രീതിയിൽ സംസാരിക്കുന്ന ആളുകളുണ്ടാവും, തെറ്റ് പറയാൻ പറ്റില്ല. എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ അവരെ മൊത്തത്തിലുള്ളൊരു ഉദ്ദേശം എനിക്ക് തോന്നിയത് എനിക്ക് തോന്നിയത് അവർ പറയുന്ന പോയിൻ്റൊക്കെ രേണുസുധിക്ക് എതിരാക്കണം എന്നുള്ളൊരു ലെവലിലാണ് തോന്നുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇൻ്റർവ്യൂവിൽ കാശ് വാങ്ങലില്ല എന്ന് അവർ പറയാണ്. അതിനർത്ഥം അവർ അവർ റിച്ചാണ്, അവരുടെ കയ്യിൽ കാശുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ രേണുസുധി കാശ് വാങ്ങുന്നുണ്ട് പറഞ്ഞിട്ടൊരു വിവാദം അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇരുപത്തയ്യായിരം വാങ്ങുന്നുണ്ട്, പതിനയ്യായിരം വാങ്ങുന്നുണ്ട്, പത്തായിരം വാങ്ങുന്നുണ്ട്. സോ what, അതിനിപ്പോൾ എന്താ? ഒന്നാമത്തെ കാര്യം. ഇവർ പറയാത്തൊരു കാര്യം കൂടി ഇതിൽ പറയണം. മറ്റേന്താ അറിയോ, ഇത് മൊത്തം രേണുസുതിക്കെതിരെ വരുമ്പോഴുള്ളൊരു വിഷയമുണ്ടല്ലോ, അപ്പോൾ അതിനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം സംഗതി ഉണ്ടല്ലോ. ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ പോയിൻറ്റ് ഇവർ പറയുന്നത് രേണുസുധിയുടെ ഗർഭം എന്ന് ഇവർ പറയുന്നുണ്ടല്ലോ, ഇതിന് ഫാക്റ്റ് വെച്ചിട്ട് വസ്തുതാപരമായിട്ട് തെളിവൊന്നുമില്ല. ഏ ഫിറോസും അതേപോലെ മൂപ്പരും പിന്നെ അനാനും ഒക്കെ ഇതിങ്ങനെ പറയുന്നുണ്ട്, എനിക്കറിയാം എനിക്കറിയാം എനിക്ക് നേരത്തെ കുട്ടി അറിയണത്. എങ്ങനെ ഇവർ അറിയണത്? ഇവർ നേരിട്ട് കണ്ട? ഏ അങ്ങനെ തെളിവൊന്നും ഇവരതിലില്ല. ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ വീഡിയോസിൽ എവിടെയും കണ്ടില്ല. ഏ നിമിഷ ബിജോ എങ്ങനെ എത്ര ഇത് അറിഞ്ഞെന്ന് അറിയോ? നിമിഷ ബിജോ മറ്റേ രണ്ടാമത്തെ ചരമ ദിനത്തിന്, ചരമവാർഷികത്തിന് നിമിഷ ബിജോനെ വിളിച്ചു അത്രേ. പറയാണ്, അത് എന്നെ ഓളങ്ങോട്ട് വിളിച്ചു, അതുകൊണ്ട് പോയതാണ്, അല്ലാണ്ട് ഞാൻ കയറി ചെന്നതൊന്നുമല്ല എന്നാണ് അതിൽ പറയുന്നത്. ആ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അവിടെ പോയ അത് ഓള് സെലിബ്രിറ്റി ആണല്ലോ, നിമിഷ ബിജോ സെലിബ്രിറ്റിയാണ് പാവം. ഞാൻ അപ്പോൾ എന്തായാലും അവിടെ പോയി അവിടെ പോയി നോക്കുമ്പോൾ ആരും അവിടെ കാര്യമായിട്ടില്ല. ഇവള് ഇവളുടെ കൂടെ വർക്ക് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ട്. എന്താ അവർ മോശക്കാരായിട്ടാണോ ചിത്രീകരിക്കണത് കൂടെ വർക്ക് ചെയ്യണവരെ? എന്തായാലും സെലിബ്രിറ്റിയായ നിമിഷ ബിജോ അവിടെ പോയി വിവാഹ ഛേ സോറി ചരമവാർഷികം, രണ്ടാം ചരമവാർഷികത്തിന്. അപ്പോൾ ഞാൻ ആലോചിച്ചു, സുധിച്ചേട്ടൻ ഇത്രയും ഫേമസ് ആയിട്ട് എന്താ വേറെ ആരും ഇല്ലാത്തതെന്ന്. ഓ അപ്പോഴതിലൊരു ഡബിൾ സാധനം വരുന്നുണ്ട്, അതിൻ്റെ വേറൊരു സംഗതി ഒരു സൈഡ് വരുന്നുണ്ട്. അതായത് ഓ രേണുസുധി എല്ലാവരും വെറുപ്പിച്ചുകൊണ്ടാണോ രണ്ടാം ചരമവാർഷികത്തിന് വരാണ്ടിരുന്നതെന്ന്. എൻ്റെ സുഹൃത്തെ, എല്ലാ ചരമവാർഷികത്തിനും ആൾ വാർഷികത്തിന് ആൾക്കാരിങ്ങനെ വരുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എത്ര വലിയ വമ്പൻ സെലിബ്രിറ്റി ആണെങ്കിലും അവർ ഒന്നാം ചരമവാർഷികം കഴിഞ്ഞാൽ രണ്ടാം ചരമവാർഷികത്തിന് കുറേ ആൾക്കാർ വരുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വരലുണ്ടോ? നിങ്ങളങ്ങനെ കാണലുണ്ടോ? ഞാൻ കാണലില്ല കേട്ടോ, അങ്ങനെ വരണമെന്നൊരു നിർബന്ധമില്ല. പിന്നെ അത്ര വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലായിരുന്നു കൊല്ലം സുധി. ഞാൻ അവരെ മോശമായിട്ട് പറയണതല്ല, നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്തെ ഒരു സിനിമാ പ്രവർത്തകന് മൂപ്പര മേഖലയിൽ അല്ലേ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു വന്നത് ഒരു സാധാരണ മനുഷ്യരായിരുന്നു. അപ്പോൾ അത് ആ ലെവലിലൊക്കെ ആയിരിക്കും. പിന്നെ എല്ലാവർക്കും അവരെ തിരക്കുകളും സംഗതികളൊക്കെ അല്ലേ അങ്ങനെ. പിന്നെ മൂന്നാമത്തെ കാര്യം ഇവരോട് പറയുന്നത്, ഇവരെങ്ങനെ എത്ര ഇത് അറിഞ്ഞെന്നറിയോ ഗർഭം സംഭവം ഉണ്ട് എന്നുള്ളത്? അതിനെന്നെ ഒരു തെളിവില്ല കേട്ടോ. ഇവർ പറഞ്ഞു പറയുന്നത് ഇവരവിടെ പോകുന്ന സമയത്ത് വഴി തെറ്റി ഇത്ര വീട്ടിലേക്ക് പോകാനുള്ള വഴി തെറ്റി ഇത്ര രേണുസുധീര വീട്ടിലേക്ക് പോകാനുള്ള വഴി തെറ്റി. വഴി തെറ്റിയപ്പം ഒരു ചേച്ചി അവിടെ നിന്ന് വരുന്നത് എന്നിട്ട് ആ ചേച്ചി പറഞ്ഞു അത്രേ, അയ്യോ ഇതാര് നിമിഷ ബിജോയോ? ഓ നിമിഷ ബിജോയ് അപ്പോൾ വലിയ സംഭവമല്ലേ, സോഷ്യൽ സർവീസൊക്കെ ചെയ്തിട്ടുള്ള നല്ല വമ്പൻ ആൾ. അവരെ ഞാൻ മോശമായിട്ട് പറയണതല്ല, സോഷ്യൽ സർവീസൊക്കെ ചെയ്ത ആളാണല്ലോ, എല്ലാവരും അറിയാനും വമ്പം സെലിബ്രിറ്റിയൊക്കെ, അല്ലെങ്കിൽ അവർ ലൈവിലൊക്കെ കയറി കാണുന്ന ഒരാളായിരിക്കും. അവർ ലൈവ് ചെയ്യണതും ഇതൊക്കെ ജീവിക്കാനുള്ളൊരു വഴിയാണെന്നുള്ളത് ഞാൻ അവർ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ആളാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വേറൊരാളെ കുറ്റം പറയുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ഒരു പോയിന്റിനാണ് നോക്കുക, അല്ലാണ്ട് അതുകൊണ്ട് നിമിഷ ബിജോ മൊത്തം മോശക്കാരിയാണെന്ന് എന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ, ഇതാരും നിമിഷ ബിജോ പറഞ്ഞിട്ട് അവർ വന്ന്. അപ്പോൾ രേണുസുധീനെ അപ്പോഴും മോശമായിട്ടാണ് ഇപ്പുറത്ത് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് അവർ സംഗതിയിലൂടെ. എന്നിട്ട് അതായത് ആ നിങ്ങളെങ്ങടെ പോണത്? അല്ല രേണുസുധിയുടെ അടുത്തേക്ക് പോവാണ് എന്ന് പറയുന്ന സമയത്ത് പറഞ്ഞത്രേ, അയ്യോ നിങ്ങൾക്കൊക്കെ കയറി ചെല്ലാൻ പറ്റിയ സ്ഥലമല്ല അത് പറഞ്ഞത്രേ. ആർക്ക്? നിമിഷ ബിജോനെ പോലുള്ള ആളുകൾക്ക് കയറി ചെല്ലാൻ പറ്റിയ സ്ഥലമല്ല അതെന്ന്. അപ്പോൾ രേണുസുധി മോശക്കാരി, രേണു നിമിഷ ബിജോ ഒക്കെ നല്ല വലിയ കൊമ്പത്തെ ആൾക്കാരും അല്ലേ, അടിപൊളി ആൾക്കാരും, മാന്യരായ അദ്ദേഹം അല്ലേ, മാന്യയായ അദ്ദേഹം എന്ന് പറയും.
കണ്ടോ? അപ്പോൾ നിമിഷ ബിജോനെ ഇപ്പം എന്തായി, ആൾക്കാരെല്ലാം കുലസ്ത്രീയാക്കി. രേണുസുധീനെ ആര് എങ്ങനെയാക്കി, ആ വേറൊരു രീതിയിലും ആക്കി. ഓക്കെ, ആ അപ്പോൾ എന്തായാലും പിന്നെന്താ ഇവിടെ സംഭവിക്കുന്നത്, അവർ എന്നിട്ട് അവിടെ പോയി അവിടെ പോയി നോക്കുമ്പോഴാണ് ഇവർ സാധാരണക്കാരായ ആളുകൾ, രേണുസുധിയും അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അവളുടെ കൂടെ ഞാൻ അങ്ങനെ അവളെന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ വന്ന്, പിന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഓ, അപ്പോൾ രേണുസുധി കയ്യും കാലും പിടിച്ച് കരഞ്ഞോ, ചേച്ചി ഒന്ന് വായോ, നിങ്ങൾ വൻ സെലിബ്രിറ്റി അല്ലേ, എനിക്കൊരു ലൈം ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ നിങ്ങളെൻ്റെ കൂടെ ഒന്ന് വീഡിയോയിൽ നിൽക്കണം, അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? എന്തുദ്ദേശിക്കണത് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. രേണുസുധിയുടെ കൂടെ വീഡിയോ ചെയ്യണോ വേണ്ടേന്നുള്ളതൊക്കെ നിമിഷ ബിജോൻ്റെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ എല്ലാ അതായത് എനിക്കും അവളെ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ കുറ്റം പറഞ്ഞത്? അപ്പോൾ ഇവർ പറയുന്നത് ഗർഭത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്, ഇങ്ങനെ ഇങ്ങനെ ഒരു പോയിന്റ് പറഞ്ഞത്, ഐസ് അത് സത്യമാണെന്നുള്ളതിന് ഒരു തെളിവില്ല കേട്ടോ. അതായത് അവർ പറയുന്നത് ഇവർ ലൈവിൽ കയറി വന്നിട്ട് ഇവരെന്തോ ഇവരും കുറച്ച് സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും കൂടി ഞങ്ങളൊരു കോമൺ ആയിട്ടൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കായിരുന്നു ലൈവിൽ. അപ്പോൾ ഒരു പത്ത് നൂറ് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക അത്ര, രേണു രേണുവിനല്ലേ വോട്ട്, ചേച്ചി രേണു ഞങ്ങളുടെ മുത്താണ്, രേണു സുധിക്ക് വോട്ട് ചെയ്യണം, അങ്ങനെ രേണു സുധിയായിട്ട് എന്താ പ്രശ്നം അങ്ങനെയാണ്. അപ്പോൾ രേണു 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 എന്നിങ്ങനെ കമൻറ്റ് ചെയ്തപ്പോൾ ഇവർക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു അത്ര രേണു സുധിക്ക് ഗർഭമാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഏ എന്നിട്ട് ആ വിഷയം അതോടുകൂടി വിടുകയും ചെയ്തു. എനിക്ക് അവളിപ്പോഴും ഒരു നല്ല സുഹൃത്തിനെ പോലെയാണ് എനിക്കുള്ളത് എന്നുള്ള ആ സ്ഥിരം സംഗതി തോന്നിയതൊക്കെ പറയുകയും ചെയ്തിട്ട് നല്ല സുഹൃത്താണ് എന്നുള്ള ലെവലിൽ പറയുകയും ചെയ്തു അല്ലേ. പക്ഷേ അവൾ മറ്റേ അവരെക്കുറിച്ച് അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ല, അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇല്ല, ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞില്ലേ, വീടുണ്ടാക്കി കൊടുത്തവരെ കുറിച്ച് പറഞ്ഞില്ലേ, അങ്ങനെ എങ്ങനെയെന്നൊക്കെ. ഏ അപ്പോൾ കുറച്ച് ആളുകൾ വന്നിട്ട് കമൻറ്റ് ചെയ്തതിന് മറുപടിയായിട്ടാണ് ഇത്ര ഇവരിതിങ്ങനെ പറഞ്ഞത്. എന്തൊക്കെ കേസ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കും? നിങ്ങളുടെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. ഇവിടെ എന്തായാലും ഞാൻ ആലോചിക്കുന്നത് ബിഗ് ബോസിൽ കയറിയാലും ഇവർക്ക് സൗകര്യമില്ല. ഏ ബിഗ് ബോസിൽ ഇരിക്കണ ആളെയും നശിപ്പിക്കാനുള്ള ലെവലിലാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിന് ഇതുപോലൊരു ദുരവസ്ഥ വന്നിട്ടുണ്ടോ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അനുമോളെക്കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടോ? അനീഷിനെ കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടോ? അപ്പാനീനെ കുറിച്ച് കുറ്റം പറയുന്നുണ്ടോ? ജിസേലിനെ കുറിച്ച് കുറ്റം പറയുന്നുണ്ടോ? അപ്പാനീനെ കുറിച്ചൊക്കെ പറഞ്ഞ വിവരം അറിയും. അപ്പാനിയുടെ ആർമി, ഞാൻ അപ്പാനീനെ മോശമായിട്ട് പറയുന്നതല്ല കേട്ടോ. എന്താ അവിടെ രേണുസുധീര ആർമി അത് ചെയ്തു ഇത് ചെയ്തു, പി ആർ വർക്കും ലക്ഷങ്ങൾ എറിഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് അവസ്ഥ? എന്തൊക്കെയാണ് ഇവിടെ പറയണത്? അവർ ഭീഷണിപ്പെടുത്തി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയണത്. അയ്യോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഗൈസേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, പിന്നെ എൻ്റെ ബുക്ക് താല്പര്യമുള്ളവർ വാങ്ങിക്കുക. വേറെ കുറേ എന്താ പറയുക, വളരെ യുണീക്കായിട്ട് ഈ മേഖലയിൽ ഇടപെടുന്ന കുറച്ച് ആളുകളെ ഞാൻ ഇൻസ്റ്റഗ്രാം വഴി കണ്ടുമുട്ടി ഗൈസ്. അപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്. ഞാനിത് പബ്ലിക് റീഡിങ് അങ്ങനെയുള്ള കുറേ സംഗതികളൊക്കെ പോകാൻ പോവുകയാണ് ഗൈസ്. ഇപ്പോൾ സാധ്യതകളുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ പുസ്തകം എത്ര പേര് വാങ്ങണമെന്നുണ്ട് കൃത്യമായി ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെക്കുറിച്ച് എന്തായാലും ഞാനൊരു പൊതുവേദിയിൽ പറയുന്ന സമയത്ത്, ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് കയറുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്കറിയാലോ വേറെ കുറേ ഇതുണ്ട്, ഇങ്ങനെ റീഡിങ് കമ്മ്യൂണിറ്റികളുണ്ട് തിരുവനന്തപുരത്തും അവിടെയും ഇവിടെയൊക്കെ. അപ്പോൾ പോകുന്ന സമയത്ത് തീർച്ചയായും ആ എൻ്റെ പുസ്തകം ഡയറക്റ്റിൽ നിന്ന് വാങ്ങിയ ആളുകളുടെ പേരുകൾ പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എൻ്റെ യാത്രയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും എനിക്ക് പൊതു ലോകത്തോട് വിളിച്ച് പറയുന്നത് ഭയങ്കരമായിട്ട് ആഗ്രഹമാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഏഹ് ഉളുപ്പുണ്ടെങ്കിൽ വാങ്ങുക കേട്ടോ ഗൈസ്, ആകല്ലേ ഞാൻ പറയുന്നത്, തമാശ രീതിയിൽ എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വളരെ ഡിഫറെൻ്റായ ഒരു സാധനമുണ്ട്. ഇതിൻ്റെ വില ആളുകൾക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ട് എന്നാണ് ഗൈസ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോഴത്തെ ഒരു ചെറിയൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നുണ്ട്. ആളുകൾ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ ആ പുസ്തകം വേണ്ട ആളുകളൊക്കെ ഒന്ന് വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അഡ്രസ്സൊക്കെ ഒന്ന് അയച്ചു തന്നാൽ ഓക്കെ, ബൈ. അപ്പോൾ ഈ നിമിഷ ബിജോ, രേണുസുധി ഈ വിഷയം, ഹനാൻ അല്ലേ, ഷഫിന ബീവി, എന്തായാലും ഇതിങ്ങനെ കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാര്യമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം.